പ്രസവവേദനയോളം വലിയ വേദന ഭൂമിയിൽ മറ്റൊന്നുമില്ലെന്ന് പറയാറുണ്ട്. ഓരോ അമ്മയും തന്റെ കുഞ്ഞിന് ജന്മം നൽകുന്നത് സ്വന്തം ജീവൻ പോലും പണയം വെച്ചുകൊണ്ടാണ്. പ്രസവമുറിയിൽ അവർ അനുഭവിക്കുന്ന മരണതുല്യമായ വേദന പലപ്പോഴും പുറംലോകം അറിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇവിടെ ഒരു ഡോക്ടർ പങ്കുവച്ച ചങ്കുപിടയുന്ന കുറിപ്പ് നമ്മുടെ കണ്ണുകൾ ഈറനണിയിക്കുന്നതാണ്. തന്റെ ജീവൻ പോലും വെടിഞ്ഞ് 14 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം കിട്ടിയ കുഞ്ഞിന്റെ ജീവൻ പിടിച്ചു നിർത്തിയ ഒരമ്മയുടെ അനുഭവമാണ് ഡോക്ടർ പങ്കുവച്ചിട്ടുള്ളത്. ഡോക്ടറുടെ കുറിപ്പിങ്ങനെ: എന്റെ ജീവിതത്തിൽ ഞാൻ ഏറെ സങ്കടപ്പെടുന്ന ഒരു ദിവസമാണിന്ന്. ഡോക്ടർ എന്ന നിലയിൽ ഏറെ സങ്കടം തോന്നിയ നിമിഷങ്ങൾ. ഒരു ഡോക്ടറായ ഞാൻ നിരവധി ഗർഭിണികളെയും പ്രസവ കേസുകളും ദിവസവും കൈകാര്യം ചെയ്യാറുണ്ട്. ഓരോ ഗർഭിണികളും എത്രത്തോളം വേദന സഹിച്ചാണ് ഓരോ കുഞ്ഞിനും ജന്മം നൽകുന്നത് എന്ന് മറ്റാരേക്കാളും അറിയാവുന്ന ഞങ്ങൾ ഓരോ പ്രസവ കേസുകളും പരിഗണിക്കുമ്പോഴും എല്ലാ അമ്മമാരെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കാറുണ്ട്. പുതിയൊരു ജീവനെ ഭൂമിയിലേക്ക് നൽകാൻ എല്ലുകൾ നുറുങ്ങുന്ന വേദന സഹിക്കുന്ന സ്ത്രീകളുടെ സഹനശേഷി ഒരു പുരുഷനും താങ്ങാൻ കഴിയുന്നതല്ല. നിരവധി കേസുകൾ കൈകാര്യം ചെയ്യുന്ന എനിക്ക് ആദ്യമായി ചങ്കുപിടയുന്ന വേദനയിൽ മനസ്സ് തകർന്നുപോയ നിമിഷമായിരുന്നു അത്. ഞാൻ പരിചരിച്ചിരുന്ന ഒരു യുവതിയുടെ ജീവൻ നഷ്ടമായിരിക്കുന്നു. ഞങ്ങൾ ഡോക്ടർമാർക്ക് എല്ലാ ഗർഭിണികളും ഒരുപോലെയാണെങ്കിലും അതിലെനിക്ക് ഏറെ പ്രിയം തോന്നിയ ഒരാളായിരുന്നു അത്. കാരണം മറ്റൊന്നുമല്ല, 14 വർഷമായി ഒരു കുഞ്ഞിക്കാലിനു വേണ്ടി അവൾ ആശുപത്രികൾ തോറും കയറിയിറങ്ങുകയായിരുന്നു. പ്രാർത്ഥനകളും പ്രതീക്ഷകളുമായി ഓരോ തവണ വരുന്നതും നിരാശയോടെ കണ്ണു നിറഞ്ഞൊഴുകി ഇറങ്ങിപ്പോവുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. IVF അടക്കം എല്ലാ ചികിത്സയ്ക്കും വിധേയമായെങ്കിലും എല്ലാം നിരാശയിലായിരുന്നു അവളെ കൊണ്ടെത്തിച്ചത്. അങ്ങനെ നീണ്ട 14 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് അവളെ കാത്ത് ആ സന്തോഷ വാർത്തയെത്തിയത്. അതെ, അവൾ അമ്മയാകാൻ പോകുന്നു. അണ്ഡാശയ സിസ്റ്റും വലിയ തോതിലുള്ള ഫൈബ്രോയിഡും ഉണ്ടായിരുന്നിട്ട് കൂടി അവൾ ഗർഭിണിയായി. ഏറെ കാത്തിരുന്ന ആ നിമിഷം അവൾക്ക് ദൈവത്തോട് നന്ദി പറയാൻ മാത്രമുള്ളതായിരുന്നു. ഗർഭിണിയായി എന്നറിഞ്ഞതു മുതൽ താനൊരു അമ്മയാകാൻ പോവുകയാണെന്ന സന്തോഷം അവൾ എല്ലാവരോടും പറഞ്ഞു നടന്നു. അത് ഞങ്ങൾക്കും ഏറെ സന്തോഷം നൽകുന്ന ഒരു നിമിഷമായിരുന്നു. അങ്ങനെ അവൾ നീണ്ട 9 മാസം തന്റെ കുഞ്ഞിന്റെ ജനനത്തിനായി കാത്തിരുന്നു. ഒടുവിൽ ആ ദിനം വന്നെത്തുകയും ചെയ്തു. അന്നത്തെ മറ്റ് തിരക്കുകളെല്ലാം മാറ്റിവെച്ചാണ് ഞാൻ അവളെ ശ്രദ്ധിച്ചത്. ആ ദിവസം അവൾക്കൊപ്പം ഉണ്ടാവണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ പ്രസവമുറിയിലെത്തി. ഏറെ പ്രതീക്ഷയോടെ കുഞ്ഞിനെ കാണാനുള്ള അവളുടെ ആഗ്രഹം ഞാൻ കണ്ടു. എന്നാൽ പ്രസവം അത്ര എളുപ്പമായിരുന്നില്ല. ഏറെ സങ്കീർണതകൾ നിറഞ്ഞതായിരുന്നു. ഞാൻ മരിച്ചാലും എന്റെ കുഞ്ഞിനെ സുരക്ഷിതമാക്കണമെന്ന് അവൾ ഇടയ്ക്കിടെ ഞങ്ങളോട് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒടുവിൽ എല്ലാ സങ്കീർണതകളെയും മറികടന്ന് അവൾ ഒരു കുഞ്ഞിന് ജന്മം നൽകി. പ്രസവിച്ച പാടെ അവൾ കുഞ്ഞിനെ കാണണമെന്ന വാശി പിടിച്ചു. അങ്ങനെ കാത്തിരുന്ന് കിട്ടിയ തന്റെ പൊന്നോമനയുടെ കവിളത്തൊരു മുത്തം നൽകിയ ശേഷം അവൾ കുഞ്ഞിനോട് പറഞ്ഞു, അമ്മയുടെ ജീവനാണ് നീയെന്ന്. കണ്ടുനിന്ന ഞങ്ങളുടെ കണ്ണുവരെ നിറഞ്ഞുപോയി. എന്നാൽ ഇതിനു പിന്നാലെ പെട്ടെന്ന് അവളുടെ അവസ്ഥ വഷളാകാൻ തുടങ്ങി. കുഞ്ഞിനെ അവസാന മുത്തം നൽകി നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അവൾ ജീവൻ വെടിയുകയും ചെയ്തു. ഒരു നിമിഷം തകർന്നുപോയ അവസ്ഥയിലായിരുന്നു ഞങ്ങളെല്ലാവരും. ഭാര്യ മരിച്ച വിവരം ഭർത്താവിനോട് പറഞ്ഞപ്പോൾ അയാൾ ബോധരഹിതനായി നിലത്ത് വീണു. എന്റെ ഈ ഡോക്ടർ ജീവിതത്തിൽ ആകെ തകർന്നുപോയ ഒരു നിമിഷമായിരുന്നു അത്. മറ്റൊരു ജീവൻ നിലനിർത്താനായി സ്വന്തം ജീവൻ വെടിഞ്ഞവൾ. അതെ, അതാണ് അമ്മ.
അതുകൊണ്ട് തന്നെ പുരുഷന്മാരെ ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ ഗർഭിണിയായ ഭാര്യമാരെ നിങ്ങളേറെ സ്നേഹിക്കുക. കാരണം നിങ്ങളുടെ കുഞ്ഞിനെ 9 മാസം ചുമന്ന് പ്രസവിക്കുന്ന അവൾ വലിയൊരു ത്യാഗിയാണ്, സഹനശേഷിയുള്ളവളാണ്. അവരെ ചേർത്ത് നിർത്തുക, സ്നേഹിക്കുക. എല്ലാ ഗർഭിണികളെയും ഈശ്വരൻ കാത്തുരക്ഷിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.